എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ ഒരംഗം എഴുതുന്നു: എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നാളിതുവരെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അറിയപ്പെടാതെയാണെങ്കിലും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഒരു പ്രസ്താവന ഇറക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചു. അല്പം വികാര തീവ്രതയോടുകൂടെയാണ് ഇത് എഴുതുന്നത്. അതിരൂപതയിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും പറ്റി ചോദ്യം ചെയ്ത് ദീർഘിപ്പിക്കുവാൻ തയ്യാറാവുന്നില്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഇടവകയായ തോപ്പിൽ മേരി ക്വീൻ പള്ളിയിൽ syro malabar സഭാ മേലധ്യക്ഷൻ ഇടവക സന്ദർശനം എന്ന പേരിൽ പള്ളിയിലെത്തി സിനഡ് കുർബാന എന്നറിയപ്പെടുന്ന ഭിത്തി കുർബാന അർപ്പിച്ചു എന്ന വിവരം അറിയാനിടയായി. ഈ ഒരു സംഭവത്തെ എന്തോ വലിയ സംഭവമായി കൊട്ടിഘോഷിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ സഭാ മേലധ്യക്ഷന്റെ ഈ ധീരതയെ അഭിനന്ദിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ ധീരത എന്ന് വിളിക്കുവാൻ സാധിക്കുമോ? അതവിടെ നിൽക്കട്ടെ. തോപ്പിൽ പള്ളിയുടെ വികാരിയായി ഇപ്പോൾ സേവനം ചെയ്യുന്നത് ക്രിമിനൽ കൂരിയ അംഗമായ ഫാദർ സൈമൺ പള്ളുപ്പേട്ട എന്ന വ്യക്തിയാണ്. വികാരിക്ക് സപ്പോർട്ടായി ഫാദർ സെലസ്റ്റിൻ ഇഞ്ചക്കലും കൂടെയുണ്ടല്ലോ. സഹവികാരിയായി ശുശ്രൂഷ ചെയ്യുന്നത് ചുരുക്കം മാസങ്ങൾക്ക് മുൻപ് പൗരോഹിത്യം സ്വീകരിച്ച അലക്സ് തേജസ് അച്ഛനാണ്. Major archbishop Raphael Thattil തിരുമേനി തോപ്പിൽ പള്ളിയിൽ വന്ന് കുർബാന അർപ്പിച്ചതിന് ശേഷം എല്ലാ വൈദികരുമായി ഒത്തുകൂടി സംഭാഷണത്തിൽ ഏർപ്പെട്ടു. syro malabar സഭയുടെ വളർച്ചയെപ്പറ്റിയും സിനഡ് കുർബാനയുടെ മഹത്വത്തെപ്പറ്റിയുമായിരിക്കും അവർ സംസാരിച്ചത് എന്ന് തോന്നുന്നു. വെറും തോന്നലാണ് കേട്ടോ. എന്നാൽ ഈ സംഭാഷണത്തിനിടയിൽ ഒരു പ്രവാചകൻ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി. പിതാവേ, ഈ തോപ്പിൽ മേരി ക്വീൻ ഇടവകയിൽ സിനഡ് കുർബാനയാണ് അർപ്പിക്കുന്നത്, ശരിയാണ്. എന്നാൽ അതിനർത്ഥം ഈ ഇടവകയിലെ എല്ലാവരും ഈ കുർബാന അംഗീകരിക്കുന്നവരല്ല. ഒരു വിഭാഗം വിശ്വാസികൾ ജനാഭിമുഖ കുർബാനയെ അതിഗാഢമായി സ്നേഹിക്കുന്നവരും ആഗ്രഹിക്കുന്നവരുമാണ്. അലക്സ് അച്ഛന്റെ ഈ അഭിപ്രായത്തോട് എതിർത്ത് സംസാരിക്കുവാനാണ് മേജർ ആർച്ച് bishop തുനിഞ്ഞത്. മേജർ ആർച്ച് bishop അലക്സ് അച്ഛനോട് മറുചോദ്യം ചോദിച്ചു. താനൊരു വക മറ്റേടത്തെ പരിപാടി കാണിക്കരുത്. അച്ഛൻ പട്ടം സ്വീകരിക്കുന്നതിന് മുൻപ് എഴുതി ഒപ്പിട്ട് നൽകിയതല്ലേ സിനഡ് കുർബാന മാത്രം ചൊല്ലുകയുള്ളൂ എന്ന്? പിന്നെ എന്താണ് ഇങ്ങനെ ഒരു അഭിപ്രായം? ഇത്രയും ക്ഷുഭിതനായി ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു പിതാവിന്റെ ഭാഷയാണോ ഇത്? മേജർ ആർച്ച് ബിഷപ്പായി തൃശ്ശൂരിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ അങ്ങ് സംസാരിക്കുകയുണ്ടായി.
ഞാൻ കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഞാൻ പറയുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാത്ത ഒരു ജീവിതം.
ഞാൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലാത്ത ജീവിതം നയിക്കുമെന്ന്. ഇപ്പോൾ വാക്കും പ്രവൃത്തിയും എവിടെ നിൽക്കുന്നു എന്നത് അങ്ങ് നിരന്തരം വെളിപ്പെടുത്തുന്നു. തട്ടിൽ പിതാവേ, താങ്കൾ ഇവിടെ അലക്സ് അച്ഛനോട് ഈ ഒരു ചോദ്യം ഉന്നയിക്കുവാനുള്ള സാഹചര്യം എന്താണ്? അഭിപ്രായം രേഖപ്പെടുത്തിയ വൈദികന്റെ വായടപ്പിക്കുവാൻ വേണ്ടി ആയിരുന്നില്ലല്ലോ അല്ലേ? അലക്സ് അച്ഛൻ കൂടുതൽ ചോദിച്ചാൽ ഉത്തരം കൊടുക്കാൻ ബാധ്യസ്ഥനാകും എന്നതുകൊണ്ടും അല്ലായിരിക്കും അല്ലേ? പ്രിയപ്പെട്ട അലക്സ് അച്ഛ, അച്ഛൻ ഈ അഭിപ്രായം രേഖപ്പെടുത്തുവാനുണ്ടായ ഈ പ്രവാചക ധീരതയെ അഭിനന്ദിക്കുന്നു. ഈ അവസരത്തിൽ ജനഗണമന എന്ന മലയാള സിനിമയിലെ ഒരു ഫേമസ് ഡയലോഗാണ് ഓർമ്മ വരുന്നത്.
ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന സഭാരാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിമതനാക്കുന്ന സഭാരാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും വിമതനാക്കി മുദ്രകുത്തിയാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ സഭ ഒരുവന്റെയും സ്വകാര്യ സ്വത്തല്ല, ഇത് നമ്മുടെ സഭയാണ്. മേജർ ആർച്ച് ബിഷപ്പിനോട് മറ്റൊരു ചോദ്യം. പിതാവ് അലക്സ് അച്ഛനോട് ചോദിച്ച ചോദ്യത്തെ പറ്റിയാണ്. സിനഡ് കുർബാന മാത്രം ചൊല്ലൂ എന്ന് പറഞ്ഞ് ഒപ്പിട്ടിട്ടല്ലേ വൈദികനായത്? പിതാവെ, താങ്കൾക്ക് താങ്കളോട് തന്നെ ഒരു ബഹുമാനമില്ലേ? ഒരു വ്യക്തിക്ക് വൈദിക പട്ടം നൽകണമെങ്കിൽ മേജർ സെമിനാരിയിൽ നിന്നും ഫൈനലായി അപ്രൂവൽ കിട്ടിയാൽ മാത്രമാണല്ലോ അടുത്ത കടമ്പയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെ വെച്ച് തന്നെ നിങ്ങൾ പിതാക്കന്മാർ കളിച്ചു തുടങ്ങിയില്ലേ? വർഷങ്ങൾ നീണ്ട പരിശീലനത്തിലൂടെ കടന്നുപോയ ഡീക്കന്മാരെ അവസാനം ഭീഷണിപ്പെടുത്തി അലക്സ് അച്ഛനടക്കം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 24 ഡീക്കന്മാരെ കൊണ്ട് നിങ്ങൾ എഴുതി വാങ്ങിപ്പിച്ചിട്ടല്ലേ അവർക്ക് പട്ടം നൽകിയത്? അച്ഛന്മാരെന്നാൽ പിതാക്കന്മാരുടെ അടിമകളാണോ? ലജ്ജ തോന്നുന്നില്ലേ പിതാക്കന്മാരെ? അവർ പൗരോഹിത്യത്തെ അതിയായി സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ് അവർ അങ്ങനെ ചെയ്തത്. ഞാനാണ് സഭ, ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ നിനക്ക് പട്ടം നൽകില്ല. syro malabar സഭയിലെ മെത്രാന്മാരെ, നിങ്ങളോട് സഹതാപം മാത്രം. നിങ്ങൾ അന്ധരാണ്, കണ്ണു കാണാത്ത മക്കളെ, നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഭീഷണി കൊണ്ട് 24 വൈദികർ ഭിത്തി കുർബാന ചൊല്ലുന്നവരാണെങ്കിലും ഹൃദയം കൊണ്ട് അവർ ഇപ്പോഴും ജനാഭിമുഖമാണ്. കാലാപാനി എന്ന സിനിമയിലെ ഒരു ഡയലോഗ് ഈ അവസരത്തിൽ ഞാൻ ചേർക്കുന്നു. That is your intention. നിങ്ങൾ ഇന്ന് ഭരിക്കുന്ന ഈ അതിരൂപത നാളെ സ്വാതന്ത്ര്യം കിട്ടിയാലും പുരോഗമിക്കാൻ പാടില്ല എന്ന ഫ്യൂഡൽ കോംപ്ലക്സ്. പക്ഷേ നിങ്ങൾ ഇന്ന് ഈ ചെയ്യുന്ന ഈ ദ്രോഹം നാളെ ഈ അതിരൂപതയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയാലും ആളിപ്പടരും. That will destroy the church. പക്ഷേ ഒരിക്കൽ സത്യം തിരിച്ചറിയുക തന്നെ ചെയ്യും. Major archbishop Thattil പിതാവേ, പിന്നിൽ നിന്ന് കളിക്കുന്ന മറ്റു പിതാക്കന്മാരെ എരുതിയിൽ എണ്ണയൊഴിക്കരുത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരുപാട് എഴുതണം എന്നുണ്ട്, വരും ദിവസങ്ങളിൽ എഴുതും. Major archbishop Thattil പിതാവേ, സിനഡ് പിതാക്കന്മാരെ, പിതാവേ എന്ന് വിളിക്കുവാൻ മനസ്സനുവദിക്കുന്നില്ല. പിന്നെ ഓരോരോ കീഴ്വഴക്കങ്ങളാകുമ്പോൾ പറയണമല്ലോ. ചില സഭാസ്നേഹികൾ ചെയ്യുന്നത് പോലെ അധികാരമോതിരം ചുംബിക്കുവാനും കാൽക്കൽ വീഴാനൊന്നും മനസ്സനുവദിക്കില്ല. വിഷയത്തിൽ നിന്നും തെന്നിമാറുന്നു. പിതാക്കന്മാരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എത്ര പള്ളികളിൽ വന്ന് നിങ്ങൾക്ക് ഇടവക സന്ദർശനം നടത്താൻ പറ്റും? ഇതിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ ധ്യാനിച്ച് വിചിന്തനം ചെയ്യൂ. ഇത് വായിച്ചവർക്കും കേട്ടവർക്കും നന്ദി. ഇതിൽ എൻ്റെ പേര് വെക്കുന്നില്ല. എന്തായാലും ഒരു ഉറപ്പ് തരാം, ഒരു വൈദികനല്ല, അതുകൊണ്ട് തന്നെ സസ്പെൻഡ് ചെയ്യാം എന്ന ചിന്ത വേണ്ട. അല്ല, അതാണല്ലോ പിതാക്കന്മാരുടെ ഒരു ട്രെൻഡ്. ഒരു സന്യാസിനിയുമല്ല, അതുകൊണ്ട് തന്നെ റോമിനോട് ആലോചിച്ച് നടപടിയെടുത്ത് കളയാം എന്നും ആലോചിക്കേണ്ട. ഒരു അൽമായനാണ്. ഇനി മഹറോൺ ശിക്ഷയുമായി വന്ന് സഭയ്ക്ക് പുറത്താക്കുമോ? സ്നേഹത്തോടെ ഒരു വിമതൻ.